ഒരാളവിടെ വന്നിട്ടുണ്ട്, അയാളെ വിളിക്കാൻ പോവാ.
ആ ശരി ചേച്ചി, ഒരു ഗ്ലാസ് വെള്ളം തരൂ, ഭയങ്കര ദാഹം.
ആ, ഞാൻ ആ ഇല്ല, അത് ഞാൻ അവിടെ ഗാർഡനിൽ ഇരിക്കുകയാണ്, എടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു.
അത്യാവശ്യമാണോ?
അത് കുഴപ്പമില്ല, വെള്ളല്ലേ? ദാ.
ഉം. ചേച്ചി ഇവിടെ വർക്ക് ചെയ്യാ?
അല്ല, ഞാൻ വർക്ക് ചെയ്യല്ല. ഇനി വേണോ മോൾക്ക് വെള്ളം?
വർക്ക് ചെയ്യല്ല? അല്ല, വേണ്ട വേണ്ട. ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, പിന്നെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്.
അപ്പൊ ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നല്ല?
അല്ല, ഞാനിവിടെ വർക്ക് ചെയ്യുന്നല്ല. ഇവിടെ എല്ലാവർക്കും ഓരോ സഹായമൊക്കെ ആയിട്ട് ഇങ്ങനെ.
ചേച്ചിക്കാരുമില്ല?
അല്ല, എനിക്ക് ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരും എല്ലാരും കൂടി ആവുമ്പോ നമ്മള് വലിയൊരു ഫാമിലി അല്ലേ?
ആ അത് ശരിയാ. അതല്ല, ഞാൻ ചോദിക്കാൻ അങ്ങനെ സങ്കടമൊന്നുമല്ല. മക്കളൊന്നുമില്ല?
മക്കള് പിന്നെ മക്കള് മൂന്നാൾക്കാരുണ്ട്. മൂത്തത് ഒരാൺകുട്ടിയാ, രണ്ടാമത്തെ രണ്ട് പെൺകുട്ടികളാ.
ആ ശരി.
കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ല സുന്ദരി കുട്ടികളാ. കല്യാണം കഴിച്ച് ഇവിടെ അടുത്തേക്ക് തന്നെയാ. അവര് ജോലി ചെയ്യുന്നത് ഒരാള് ബാംഗ്ലൂരും പിന്നെ ഒരാള് എയർ ഹോസ്റ്റസാ. അപ്പോ അവളിങ്ങനെ നടക്കുമ്പോ
ആ, അപ്പൊ മൂന്ന് മക്കളില്ലേ? അപ്പൊ രണ്ടാ ഒരാൾ വേറെ?
മൂത്ത ആൾക്ക് എന്റെ വീട് ഇവിടെ തൊടുപുഴ തന്നെയാ. ഭർത്താവിന് ഗവൺമെന്റ് ജോലിയായിരുന്നു. ഒരു ദിവസം ഹൈവേയിൽ വെച്ചിട്ട് കാറ് വന്നിടിച്ചിട്ടേ പുള്ളി പെട്ടെന്ന് തന്നെയൊക്കെ അങ്ങോട്ട് വിട്ടങ്ങോട്ട് പോയി. പിന്നെ മക്കളൊക്കെ, മൂത്താൾക്ക് ആ ജോലി കിട്ടി, അപ്പോ അവനും പോയി. പിന്നെ മക്കളൊക്കെ കെട്ടിച്ചു കൊടുത്തല്ലേ. അപ്പോ അമ്മ അവിടെ ഒറ്റയ്ക്കാവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ഇഷ്ടപ്രകാരം അല്ലാണ്ട് എന്റെ മക്കൾക്ക് എന്നെ വേണ്ടാഞ്ഞിട്ടല്ല, എന്റെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ വീട്ടിലിങ്ങനെ ജോലിയൊന്നും ഇല്ലാണ്ടിങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് ഭയങ്കര വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ കഴിഞ്ഞതൊക്കെ ഓർത്തിട്ട്. അപ്പോ മക്കൾക്കൊരു ബാധ്യത ആയിട്ടല്ല, ഞാന് എന്റെ ഇഷ്ടത്തിന് ഇങ്ങോട്ട് പോന്നതാ. ഇവിടെ ഇപ്പോ കൊറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പിന്നിപ്പം മക്കളൊക്കെ വലിയ വലിയ വീടുകളിലല്ലേ. അപ്പോ അവരൊക്കെ അമ്മായിയമ്മയും എല്ലാരും ഒക്കെ ആവുമ്പോ നമ്മള് അവിടെ ഒരു അധികം പറ്റായാലോ. അവർക്ക് വലിയ ഫാമിലിയൊക്കെയാ മക്കൾക്കേ. മൂന്നും മക്കളേശുണ്ട് രണ്ടുപേർക്കും. അപ്പോ ഞാനിങ്ങോട്ട് പോന്നു.